സേവന പ്രവർത്തനങ്ങളുമായി ettumanoor ലയൺസ് ക്ലബിന്റെ പുതിയ സാരഥികൾ. ettumanoor ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ettumanoor ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി വ്യവസായിയും എഴുത്തുകാരനും സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ടി ജി വിജയകുമാറിനെ പ്രസിഡന്റായും doctor S Unnikrishnan secretary, Sebastian Markose administrator, P M John treasurer എന്നിവർ സ്ഥാനമേറ്റു. M J F lion doctor Philip Thomas സ്ഥാനാരോഹണം നടത്തി. ക്ലബിന്റെ ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം kottayam ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറും പ്ലീഡറുമായ അഡ്വക്കേറ്റ് സണ്ണി ചാത്തുകുളം നിർവഹിച്ചു. Punnathura government U P school, saint Paul's higher secondary school Vettimukal, Ettumanoor S M S M public library എന്നീ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ പുസ്തകങ്ങൾ നൽകി. പുന്നത്തുറ കറ്റോട് ഗവൺമെന്റ് പ്രൈമറി ആരോഗ്യ കേന്ദ്രത്തിനാവശ്യമായ രണ്ട് ഇലക്ട്രിക് ഫാനുകളും വെട്ടിമുകൾ ഹോളിക്രോസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും മാടപ്പാട് കല്ലുകീറും തടത്തിൽ സതീഷിന്റെ മകളുമായ സാധിക സതീഷിന് സ്കൂളിൽ പോകുന്നതിനായി സൈക്കിളും നൽകി. Doctor P K Balakrishnan, Martin Jim, Jijo Luke, Sheela Jiji, advocate Akhil Vijay, John Parappuram, Dinesh R Shenoy, doctor Nisha Balakrishnan, engineer M K Sreedharan തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.